ഞാൻ ഉല്ലാസ് കോവൂരിലേക്ക് പോകുന്നു. Ullas Kovoor, ഇപ്പോൾ കോൺഗ്രസിനെ പ്രതിപക്ഷത്തിരിക്കുന്ന മറ്റു പാർട്ടികളെ, ഭരണപക്ഷത്തെ തന്നെ മറ്റു പാർട്ടികളെ അടുപ്പിക്കാത്ത ഭരണസമിതി എന്നുള്ളതാണ് അങ്ങ് ഉദ്ദേശിച്ചത്. അതെന്തെങ്കിലും ആകട്ടെ, പക്ഷേ ഒരു സ്കൂളിന്റെ ഒരു സ്ഥിതി എന്നതിലപ്പുറം ഇതിലുള്ള പരിശോധനകൾ ആര് നടത്തുമെന്നുള്ള ചോദ്യമുണ്ടല്ലോ. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഓരോ സ്കൂളിലും പരിശോധന നടത്തേണ്ടതെന്ന് സാങ്കേതികമായി പറയാം. സ്കൂളുകളുടെ അവസ്ഥ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവിതം എങ്ങനെയാണ് എന്നൊക്കെ ഇപ്പോൾ ഓരോ ദുരന്തമുണ്ടാവുമ്പോൾ ആ വീട്ടിലേക്ക് പോകുമ്പോഴാണ് വീടിന്റെ അവസ്ഥ കാണുന്നത്. ഇതാണ് ഒരു പൊതു അവസ്ഥ എന്ന വിലയിരുത്തലിലേക്ക് നിങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ എപ്പോൾ എത്തും?
തീർച്ചയായും സ്മൃതി, കഴിഞ്ഞ ഏപ്രിൽ മുതൽ ജൂൺ വരെ കൊല്ലം വിദ്യാഭ്യാസ ഓഫീസർ എന്ന തസ്തിക ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? കൊല്ലം ജില്ലയിലെ സ്കൂളുകൾ നിയന്ത്രിക്കേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷിതത്വത്തെ അവലോകനം ചെയ്യപ്പെടേണ്ട, നിരീക്ഷിക്കേണ്ട, പരിപാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യം ജില്ലയിലുണ്ടായി. അതിനെതിരായി ഞങ്ങളുടെ യുവജന സംഘടന RYF അതിശക്തമായ സമരം നടത്തി ഞങ്ങളെ 3 ദിവസത്തോളം ജയിലിലടക്കപ്പെട്ടൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് ഈ ജില്ലയിൽ. ഇവിടെ മന്ത്രി പറയുകയാണ് 14,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നേരിട്ടെത്തി അവലോകനം ചെയ്യാൻ പറ്റുമോ എന്ന ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ ഒരു ജില്ല 14-ൽ 1 13 ജില്ലകളിലും വിദ്യാഭ്യാസ ഓഫീസർമാരെ വെക്കുമ്പോൾ കൊല്ലം ജില്ലയിൽ സ്കൂൾ അധ്യയന വർഷ ആരംഭത്തിന് തൊട്ടു മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ അധ്യയന വർഷ ആരംഭത്തിന് ശേഷവും അതിൻ്റെ ആ വിദ്യാഭ്യാസ ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞു കിടന്ന ഒരു ജില്ലയാണ്. അപ്പം ഞാൻ അതിനെ മറ്റ് സാങ്കേതിക വശങ്ങളിലേക്ക് പോവുകയല്ല, മറിച്ച് ഇവിടെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ ജീവനുകൾ പൊലിയുമ്പോഴും ദാരിദ്ര്യത്തെ സാമ്പത്തികം കൊണ്ട് വിലയിടുന്ന ഒരു സർക്കാരായി മാറുന്നു. അത്തരത്തിൽ ഒരു ഇടതു നന്മകളെല്ലാം നഷ്ടപ്പെട്ട് ഒരു അതിസമ്പന്ന വർഗ താല്പര്യ സംരക്ഷകരായി ഒരു തൊഴിലാളി വർഗ പാരമ്പര്യം പറഞ്ഞ അധികാരത്തിൽ വന്ന ഈ സർക്കാരും അതിൻ്റെ വിദ്യാഭ്യാസ വകുപ്പും ഇവിടെ ആരുടെ താല്പര്യങ്ങളാണ് സ്മൃതി സംരക്ഷിക്കുന്നത്? ആരുടെ താല്പര്യങ്ങളാണ് ഇവർ സംരക്ഷിക്കുന്നത്? ഇപ്പോൾ ഭരണകക്ഷി MLA ആയിട്ടുള്ള ശ്രീ കോവൂർ കുഞ്ഞുമോൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായൊന്നും പരാമർശിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം ഈ വിഷയത്തിൽ എത്രമാത്രം ഇന്നസെൻ്റ് ആണ് എന്ന് ഞങ്ങൾക്ക് വളരെ ബോധ്യമുണ്ട്. ഇന്നസെൻ്റ് ആയിരുന്ന അദ്ദേഹം ഇന്നലെ വൈകുന്നേരം അദ്ദേഹം തിരുവനന്തപുരത്ത് എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഓക്കെ, അത് സ്വാഭാവികമാണ്. ഒരു ഭരണകക്ഷി MLA എന്നുള്ളതിൽ ഭരണപരമായ പല ഇടപെടലുകൾക്കും തിരുവനന്തപുരത്ത് താമസിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും ഈ അപകട സമയത്ത് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അദ്ദേഹമില്ല. അദ്ദേഹം ഉച്ചയോടുകൂടി പാരിപ്പള്ളിയിൽ വന്നു എന്ന് പറയുന്നു, ശരി. പക്ഷേ അദ്ദേഹം വൈകുന്നേരം വന്ന് ഇത്രയും വിഷമകരമായ ഒരു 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 സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു ജനതയുടെ മുഖത്ത് നോക്കി ഈ മാനേജ്മെൻറ്റ് കുറ്റക്കാരല്ല എന്ന് മാധ്യമപ്രവർത്തകരോടാണ് പറഞ്ഞത്.
ആ സ്റ്റേറ്റ്മെൻറ്റിലാണ് അദ്ദേഹം വീണുപോയത്. അല്ലാതെ ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിച്ചത് കൊണ്ടോ സമരങ്ങളെ അവഹേളിച്ചത് കൊണ്ടോ നാടകക്കാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത് കൊണ്ടോ യാഥാർത്ഥ ബോധത്തിൽ നിന്നും ഈ MLAക്ക് മാറി നിൽക്കാൻ കഴിയുമോ? അങ്ങനെ ഞങ്ങളൊക്കെ കള്ളം പറയുന്നവരാണ്, ഞങ്ങളൊക്കെ നാടകക്കാരാണ് എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായി മറുപടി പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകും. കാരണം കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ഓഫീസർ ഇല്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് ജയിലിൽ പോയ പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്.
ശരി
നാടകമാണോ സ്മൃതി? അത് നാടകമാണോ?
ശരി, ശ്രീ കോവൂർ കുഞ്ഞുമോൻ മറുപടി നൽകണം.
ഇവരുടെ സംസ്ഥാനത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് MV ഗോവിന്ദൻ ഈ അല്ല അല്ല അത് അല്ല സമരത്തെ അപഹസിക്കുന്നു.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ അങ്ങ് മറുപടി നൽകണം. എന്തുകൊണ്ട് മാനേജ്മെന്റിനെ അങ്ങ് സംരക്ഷിക്കുന്നു? സംരക്ഷിക്കുന്നില്ല എങ്കിൽ സമരത്തെ അപഹസിക്കുകയും ചെയ്യുക.
അതായത് അനീതി കണ്ടാൽ സ്മൃതി, അനീതി കണ്ടാൽ സ്മൃതി, ഞാൻ പറയട്ടെ, എനിക്ക് സ്മൃതി ഞാൻ പറഞ്ഞോട്ടെ, അനീതി കണ്ടാൽ എതിർക്കുന്നത് നാടകമാണോ സ്മൃതി?
നാടകം സ്കൂളിന് മുന്നിലെ നാടകം എന്നാണല്ലോ അങ്ങ് ചൂണ്ടിക്കാണിച്ചത്. ശരി, ശ്രീ കോവൂർ കുഞ്ഞുമോൻ, സമയക്കുറവുള്ളതുകൊണ്ടാണ്.
അധികാരത്തിൻ്റെയും തുടർഭരണത്തിൻ്റെയും ഹുങ്കാണ് ഇവരെയൊക്കെ ഭരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ മറുപടി നൽകൂ. ശ്രീ കോവൂർ കുഞ്ഞുമോൻ മറുപടി നൽകൂ.
അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഹുങ്ക് നിരാലംബരായ ഒരു കുടുംബത്തിലെ ഭാവിയിൽ പ്രതീക്ഷയാകേണ്ടിയിരുന്ന ഒരു കുഞ്ഞിൻ്റെ പുതലിച്ച ശരീരത്തെ അപഹസിക്കുകയാണ് MLA
ഞാൻ ഈ thevalakkara ബോയ്സ് ഹൈസ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ ഞാൻ ഇതേവരെ സംരക്ഷിച്ചിട്ടില്ല.
അങ്ങ്
ഉൾപ്പെടെ
മാനേജ്മെൻറ്റ് തെറ്റ്
കുറ്റപ്പെടുത്തിയിട്ടുമില്ല,
MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ.
ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ ഇന്നലെയും പറഞ്ഞത്, ഇന്നും പറയുന്നത്.
കുറ്റപ്പെടുത്തിയിട്ടുമില്ല, കുറ്റപ്പെടുത്തിയിട്ടുമില്ല.
അത് മാധ്യമപ്രവർത്തകർ ചോദിച്ചല്ലോ,
ഞാൻ മാനേജ്മെൻറ്റിനെ
ഇതുവരെ വിമർശനം കേട്ടില്ല.
മാധ്യമപ്രവർത്തകർ അത് ചോദിച്ചല്ലോ,
അനുകൂലിച്ചിട്ടില്ല ഇതേവരെ.
മാധ്യമപ്രവർത്തകർ അത് ചോദിച്ചല്ലോ.
ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
അതിനുശേഷം അദ്ദേഹം തിരുത്താൻ കിടന്ന്
ഞാൻ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഉരുണ്ടല്ലോ. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരമില്ലെങ്കിൽ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്ലാരിറ്റി
ശരി, ശ്രീ Ullas Kovoor അദ്ദേഹം പറയട്ടെ.
ഇന്നലെ ഉല്ലാസ്,
ഇല്ലാത്ത
ശ്രീ
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഉത്തരവുമായി വന്ന്
ഉല്ലാസ് അദ്ദേഹം പറയട്ടെ.
ഉല്ലാസ് പറഞ്ഞു. ഉല്ലാസ്.
അപഹാസ്യനായി പോകരുത്.
ശ്രീ ഉല്ലാസ് അദ്ദേഹം പറയട്ടെ.
Debate with Smruthy Paruthikad.